രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിനാണ് സോണി ലൈവ് സ്ട്രീമിൽ പുഴു എന്ന സിനിമ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഇത്രയും ലാംഗ്വേജിലും ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിമൂ സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിനാണ് മറുനാടൻ മലയാളിയിൽ കൂടെ നമ്മുടെ സംവിധായകയുടെ ഭർത്താവ് ഷർഷാദ് ഈ ഒരു വിഷയം എടുത്ത് ഇടുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വേദനകളാണ്. ആ വേദനകൾ പറയുമ്പോൾ അദ്ദേഹം ഒരു പോയിന്റ് എടുത്ത് പറയുന്നുണ്ട്, ഇത്തരമൊരു സിനിമ നമുക്ക് വേണമോ എന്ന് മമ്മൂക്കയോട് ചോദിച്ചതായിട്ട് ഞാൻ അതിനകത്ത് കേട്ടു. മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപക്ഷെ ഇവിടെ ഈ ചർച്ചയിലിരിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എൻ്റെ ചേട്ടൻ്റെ കണ്ടിന്യൂസ് സിനിമകളുടെ നായകനായിട്ട് വന്ന ആളാണ് മമ്മൂട്ടി. അന്ന് ബാൽചേട്ടൻ്റെ അസിസ്റ്റൻ്റാണ് ഇതായിരിക്കുന്ന ജോസ് തോമസും ഷാജി കൈലാസും. അപ്പോൾ മമ്മൂക്ക അന്ന് തൊട്ട് പേഴ്സണലായിട്ട് പരിചയമുള്ള ഒരു വ്യക്തി ഞാൻ പറഞ്ഞ പറയുകയാണ്, മമ്മൂക്ക ഇന്നാണ്. അന്ന് മമ്മൂട്ടി, മോഹൻലാൽ, അന്ന് ലാലേട്ടനൊന്നും ഇല്ല. അതൊക്കെ പിന്നീട് ഫാൻസ് അസോസിയേഷൻ വന്നതിന് ശേഷമാണ് ഇവരൊക്കെ ഇക്കയും ഏട്ടനും ഒക്കെ ആയത്. പക്ഷെ ഞാൻ പറയുന്നു മമ്മൂക്ക സ്ട്രെയിറ്റ് ഫോർവേഡാണ് അന്നും ഇന്നും. അദ്ദേഹം ഒരു സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വരെ ഡയലോഗ് എടുത്തു വെച്ച് വായിച്ചു നോക്കിയിട്ടൊക്കെയാണ് അഭിനയിക്കുന്ന ഒരു വ്യക്തി. ഇത്തരമൊരു കഥ തിരഞ്ഞെടുത്തപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കണമായിരുന്നു. കാരണം ഒന്ന്, മഹാനടൻ, അദ്ദേഹം ഒരുപാട് ആദരം നേടിയൊരു മനുഷ്യൻ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വർഗീയത കൂടി വരുന്ന ഒരു സമയത്ത് ഞാൻ ഇത്തരം ഒരു പടം ചെയ്യുന്നത് ശരിയല്ല എന്ന് തീരുമാനിക്കണമായിരുന്നു എന്നുള്ളത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒപ്പം ഒരു കാര്യം കൂടെ പറയാം, അദ്ദേഹം വില്ലൻ റോളാണ് ചെയ്തിരിക്കുന്നത്. തൻ്റെ പെങ്ങൾ ഒരു അന്യമതസ്ഥനെ കല്യാണം കഴിച്ചതിന് പെങ്ങളെ ഉൾപ്പെടെ കൊല്ലുന്നു. ഇത് പണ്ട് വില്ലൻ ചെയ്തുകൊണ്ടിരുന്നു, നായകൻ കയറി വില്ലനെ നശിപ്പിക്കുന്ന കഥയാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ പിന്നെ ഇത് ജനങ്ങൾക്ക് സംശയം തോന്നിയാൽ ഒരൊറ്റ കാര്യം പറയും, സംശയം തോന്നിയത് ജനങ്ങൾക്കല്ല, സി പി എമ്മിൻ്റെ തന്നെ നേതാവായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അനുഭാവിയായ ആ സംവിധായകൻ്റെ സംവിധായകയുടെ ഭർത്താവാണ് ഇത് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അദ്ദേഹം സംഘപരിവാറല്ല. ഇത് എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും സംഘപരിവാറിന്റെ തലയിലെടുത്ത് ഇടുകയാണ്. പക്ഷെ ഞാൻ ഒന്ന് പറയാം, ഈ മമ്മൂട്ടിയെ സോഷ്യൽ മീഡിയയിൽ കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവ് കേട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ സംഘപരിവാർ അജണ്ടയാണെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ഇവരെല്ലാം ഒന്ന് ആലോചിക്കണം, നമുക്ക് ശേഷം പ്രളയം എന്ന് വിചാരിക്കരുത്. ഇവിടെ മനുഷ്യന് ജീവിക്കണം, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ജീവിക്കണം. മധുവും സത്യനും നസീർ സാറും ജീവിച്ച നാടാണ് നമ്മുടേത്. മൂന്ന് പേരും തോളോട് കൈയിട്ട് എത്രയോ പടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. അന്നൊന്നുമില്ലാത്ത ഈ വർഗീയ വിഷം വിളമ്പുന്ന രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ ആദ്യം തുടച്ചു നീക്കേണ്ടത്. പിന്നൊരു കാര്യം പറയട്ടെ, മമ്മൂട്ടി ആ റോൾ ചെയ്തെങ്കിൽ എന്തുകൊണ്ട് ഹിന്ദു ആയിട്ടുള്ള നടന്മാരിവിടെ ഉണ്ടല്ലോ, നിങ്ങളും ചെയ്യുന്നു തിരിച്ച്. എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയില്ലേ. മമ്മൂട്ടി ഉംറയ്ക്ക് പോയി, അദ്ദേഹം മുസ്ലിമാണ്, അന്തസ്സായിട്ട് അയാൾ പോയി. ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ കേവലം നൂറിന് താഴെയുള്ള കുറച്ചു പേർ മാത്രം ക്ഷണിക്കപ്പെട്ടതിൽ മോഹൻലാൽ എന്തുകൊണ്ട് രാംലല്ലയിൽ പോയില്ല?
അപ്പം എല്ലാം പറയുമ്പോൾ നമ്മളെ കുറച്ചൊക്കെ ഹിന്ദുക്കൾ വിചാരിക്കണം, ആ നമുക്കും ദൈവങ്ങളുണ്ട്, നമ്മളും ഇത്തിരിയൊക്കെ ഇത് ചുമ്മാ അവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതിന് ഇവിടെ ഒരു സാധനമുണ്ട്, നട്ടല്ലെന്ന് പറയാം. അതുള്ള രണ്ടുപേരാണ് സുരേഷ് ഗോപിയും മമ്മൂട്ടി എന്ന്. എൻ്റെ അടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരാൾ പണ്ട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ബി ജെ പി കാരനാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഏറ്റവും ഇഷ്ടമുള്ള നടനേതാ? ഞാൻ പറഞ്ഞു മമ്മൂട്ടി. കാരണം എന്നറിയുമോ, മമ്മൂട്ടിക്ക് ആർജവമുണ്ട്, അന്തസ്സുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കൈരളിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഇന്ന് ഇലക്ഷന് നിന്നിട്ട് കാൻഡിഡേറ്റ് ആയിട്ട് നിന്നിട്ട് ഇപ്പോൾ റിസൾട്ടിന് കാത്തിരിക്കുന്നത്. കാരണം ഞാൻ ബി ജെ പി കാരനെന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ട്.